ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സബ്യസാചി ബ്ലൗസിന് വേണ്ടി ഒരു സ്കേർട്ട് അടിക്കുകയാണ്. അതിനിപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു മൂന്ന് മീറ്റർ ഫാബ്രിക്കാണുള്ളത്. നമ്മൾ അതിൽ വരുന്ന രീതിയിലാണ് സ്കേർട്ട് അടിക്കുന്നത്. നല്ല ഫ്ലെയറിൽ വേണമെന്നുണ്ടെങ്കിൽ നാല് നാലര മീറ്റർ ഫാബ്രിക് വേണ്ട വരും. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നാലര മീറ്റർ ഇല്ല, മൂന്ന് മീറ്റർ ആണുള്ളത്. അപ്പോൾ നമ്മൾ അതിൽ എത്രയാണ് ഫ്ലെയർ വരുന്നത് ആ രീതിയിൽ അടിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനായി ഇവിടെ ഫാബ്രിക് നമ്മൾ ഫോർ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വേസ്റ്റ് മാർക്ക് ചെയ്യുന്നതിനായി നമ്മൾ വേസ്റ്റ് അളവിനെ സിക്സ് പോയിൻറ്റ് ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഡിവൈഡ് ചെയ്തപ്പോൾ ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് കിട്ടുന്നുണ്ട്. ആ ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് രണ്ട് കോർണറിൽ മാർക്ക് മാർക്ക് ചെയ്തതിന് ശേഷം അതിനെ തമ്മിൽ റൗണ്ടിൽ യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം അത് അളന്നു നോക്കുക. നമുക്കിപ്പോൾ എട്ടര കിട്ടുന്നുണ്ട്. ഇപ്പോൾ മുപ്പത്തിനാല് കറക്റ്റായി വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ലെങ്ത് എത്രയാണ് വേണ്ടത് നോക്കാം. നമുക്ക് തേർട്ടി സെവൻ ആണ് ഇപ്പോൾ ലെങ്ത് വേണ്ടത്. നമ്മളിവിടെ തേർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബെൽറ്റ് വരുന്നതായിരിക്കും, അത് ഒന്നര ഇഞ്ച് ഉണ്ടാവും. അപ്പോൾ അത് മാർജിനിലേക്ക് പോകും. അപ്പോഴൊന്നും നമ്മൾ പ്ലസ് മൈനസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തേർട്ടി സെവനിൽ മാർക്ക് ചെയ്തു. അതിനുശേഷം വേസ്റ്റ് മാർക്ക് ചെയ്തതിൽ നിന്ന് മേലെ വരേക്കും എത്രയുണ്ടെന്ന് നോക്കുക. ഫോർട്ടി ടു വരുന്നുണ്ട്. അപ്പോൾ ആ പോയിന്റിൽ പിടിച്ചിട്ട് ഫോർട്ടി ടു വെച്ച് റൗണ്ടായി മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്കേർട്ടിൻ്റെ ഫ്ലെയറിന് വേണ്ടിയാണ് താഴെ റൗണ്ടായി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നാലര മീറ്റർ ഉണ്ടെങ്കിൽ നല്ല ഫുൾ ഫ്ലെയർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള സ്കേർട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നാലര മീറ്റർ തുണിയെങ്കിലും വാങ്ങിക്കേണ്ടതാണ്. അതിനുശേഷം ഇവിടെ നല്ല റൗണ്ട് വരഞ്ഞു കൊടുക്കുക. ഇനി വേസ്റ്റിൽ നിന്നും എന്താ റൗണ്ട് വരുന്ന സ്ഥലത്തേക്ക് സ്ട്രേറ്റ് ചെയ്ത് ഒരു വര വരഞ്ഞു കൊടുക്കുക.
എല്ലാ ഭാഗത്തും ചെയ്ത മാർക്കുകൾ യോജിപ്പിച്ച് ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ബോട്ടം ഭാഗത്ത് നല്ല റൗണ്ട് ഷേപ്പ് വരുന്നത് പോലെ കട്ട് ചെയ്തെടുക്കണം. വേസ്റ്റ് പോർഷൻ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ട്, റൗണ്ട് ചെയ്തിട്ട് അതും കറക്റ്റായി കട്ട് ചെയ്തെടുക്കുക. സെൻറ്ററിലൊരു ഒരു നോച്ച് അടിച്ചു കൊടുക്കുക. നമ്മുടെ ഹിപ്പ് എത്രയാണോ അതൊന്ന് അളന്ന് നോക്കുകയാണ്, നമ്മുടെ ഹിപ്പ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന്. അതിനുശേഷം സൈഡും കട്ട് ചെയ്ത് മാറ്റുക. ഹിപ്പിൻ്റെ അളവ് കുറഞ്ഞിട്ട് നമുക്ക് ടൈറ്റായി പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഹിപ്പ് അളവ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ നോക്കുക. നമ്മൾ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ രണ്ട് പാർട്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. രണ്ട് പാനലിലെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്.
ഇതേപോലെ അടുത്ത സൈഡിൽ അടിച്ചു കൊടുക്കുക. ഈ ഒരു സൈഡ് ഇടുപ്പിൽ നിന്നൊരു നാല് നാലര ഇഞ്ച് താഴെ ഒരു സ്ലിറ്റ് വേണം നമുക്ക്. സ്ലിറ്റ് വരെ അടിച്ചു കൊടുത്താൽ മതി. പിന്നെ അവിടെ ഒരു സ്ലിറ്റ് വേണമെന്നുണ്ട്, അവിടെ വരെ അടിച്ചു കൊടുക്കുക. വേസ്റ്റ് നിന്ന് ഇത്ര ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് സ്ലിറ്റിന് വേണ്ടിയിട്ട്. അടുത്ത് നമ്മൾ ബെൽറ്റ് റെഡി ചെയ്യുകയാണ്. ഇതിനായി ബെൽറ്റിൻ്റെ ഒരു സൈഡിൽ ക്യാൻവാസ് ക്യാൻവാസ് ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ മറുഭാഗം ഇതേപോലെ മടക്കി തയ്ച്ചു കൊടുക്കുക. അടുത്തതായി നമ്മൾ ബെൽറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് പോയിന്റ് ചേർത്ത് വെച്ച് ക്യാൻവാസിൻ്റെ അരികിൽ കൂടെ അടിക്കണം. അടുത്ത ബെൽറ്റ് ക്ലോസ് ചെയ്യുകയാണ്. അതിനെ തിരിച്ചിട്ട ശേഷം ബെൽറ്റ് അറ്റാച്ച് ചെയ്ത സ്റ്റിച്ച് കൂടെ കാണുന്നില്ല, അതിൻ്റെ മേലെ കറക്റ്റായി ആ സ്റ്റിച്ചിൻ്റെ മേലെ വെച്ചിട്ട് അടിക്കണം. അപ്പോഴാണ് മറുപുറം നല്ല ക്ലിയറായിട്ട് വരുന്നത്. അങ്ങനെ നമ്മുടെ ഡ്രസ്സിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്.
Thank you.